അഗ്രികൾച്ചറൽ ഡ്രോണ് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിതെങ്ങനെ ഈ അതിനകത്ത് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നതാണ്. നമുക്കത് അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആദ്യം നമ്മൾ തിങ്ക് ചെയ്തു. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തതാണ്. നമുക്കതൊരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ത്രീ ഡി പ്രിൻ്റ് ചെയ്തിട്ട് നമുക്ക് ആ അടിയത്തെ ഒരു ഡ്രോപ്പിംഗ് മെക്കാനിസം മൊത്തം നമുക്ക് മാറ്റിയിട്ട് വേറെ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മളിതെല്ലാം ചെയ്തത്. പിന്നെ ഇതേപോലെ ഈ ഫ്ലൈറ്റ് കൺട്രോളിന് വേണ്ടിയിട്ട് നമ്മൾ പല കമ്പനീസും പ്രമുഖമായിട്ടുള്ള പല കമ്പനീസിനോടും നമ്മൾ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഒഫീഷ്യലി ഒരു ഇതും അവർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റിമോട്ടും ഡ്രോണുമായിട്ടുള്ള കണക്ഷൻ ഡിസ്കണക്റ്റ് ആയിപ്പോയി. നമ്മളാകെ പാനിക്കായ സിറ്റുവേഷൻ. ഇപ്പോൾ എന്നാലും സന്തോഷമുണ്ട്, കാരണം നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ നമുക്ക് പറ്റി.
പേരെന്താണ്?
അർജുൻ സാർ.
അർജുൻ.
അതെ, ഞാൻ എടച്ചേരി, വടകര, കോഴിക്കോട്.
എവിടെയാ സ്ഥലം? വടകര. എന്താണ് ഇങ്ങനെ ഒരു wayanad ലേക്ക് റെസ്ക്യൂ ഓപ്പറേഷനിലേക്ക് എങ്ങനെ വ- വ- എങ്ങനെ എത്തിച്ചേരുന്നത് എങ്ങനെ?
നമ്മൾ കോഴിക്കോട് റൂറൽ പോലീസ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്.
ഉം.
ഇവിടെ സർവൈലൻസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി അഗ്രികൾച്ചറൽ ഡ്രോണ് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിതെങ്ങനെ ഈ അതിനകത്ത് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നതാണ്.
ഉം.
നമുക്കത് അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആദ്യം നമ്മൾ തിങ്ക് ചെയ്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ലാൻഡിങ് ലെഗിനകത്ത് രണ്ട് കയറ് കെട്ടിയിട്ട് ഡ്രോപ്പ് ചെയ്യാമെന്ന് വെച്ചു. പക്ഷെ അത് അത്ര സേഫ്റ്റി അല്ല. ഇത് ഫ്ലൈ ചെയ്യുമ്പോൾ ആരെങ്കിലും തലയിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ അത് ഇഷ്യൂ ആയിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സർവോ മോട്ടർ കണക്ട് ചെയ്തിട്ട് ഈ റിമോട്ടിൽ രണ്ട് ചാനൽ അസൈൻ ചെയ്ത് കൊടുത്തു. അതായത് ചാനൽ നയനും ചാനൽ ടെന്നും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് റിമോട്ടിൽ രണ്ട് സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യും, സർവോ വർക്ക് ചെയ്യും. നമ്മൾ അതിനകത്ത് എന്താണോ പേലോഡ് ലോഡ് ചെയ്തേക്കുന്നത് അത് താഴോട്ട് വീഴും. അതാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ചെയ്യുന്ന ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്, റൂമിൽ തന്നെ ചെയ്തതാണ്. എല്ലാ സാധനങ്ങളും നമ്മൾ എറണാകുളത്ത് നിന്ന് അവിടെ നിന്ന് നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ഇവിടെ എത്തിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ Wayanad ഉള്ളൊരു കുടുംബശ്രീയുടെ ഒരു ഡ്രോണിൻ്റെ ഒരു ടീം വന്നിട്ട് നമുക്ക് ബാറ്ററീസൊക്കെ അറേഞ്ച് ചെയ്തു തന്നു. ദീദി ഡ്രോൺസിൻ്റെ ആൾക്കാർ ബാറ്ററീസ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ഈ ഫ്ലൈറ്റ് കൺട്രോളിന് വേണ്ടിയിട്ട് നമ്മൾ പല കമ്പനീസും പ്രമുഖമായിട്ടുള്ള പല കമ്പനീസിനോടും നമ്മൾ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഒഫീഷ്യലി ഒരു ഇതും അവർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് ഈ സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ സാധനം തിരിച്ച് തരാമെന്നുള്ളൂ. എന്നിട്ട് അവരത് ചെയ്തില്ല. പിറ്റേ ദിവസം നമ്മൾ വേറെ കുറേ നമ്മളെ കോണ്ടാക്ട്സ് വെച്ചിട്ട് നമ്മൾ സാധനം ഇവിടെ എത്തിക്കുകയും ഇവിടെ നിന്ന് തന്നെ എല്ലാം പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് ചെയ്യാറുണ്ടായി.
എങ്ങനെ ഇതിന്റെ ഏഹ്, നിർമ്മാണം കാര്യങ്ങളൊക്കെ എങ്ങനെ? I mean ഈ ഒരു നിങ്ങളായിട്ട് കസ്റ്റമൈസ് ചെയ്തെടുത്ത സാധനമാണല്ലോ ഇത്.
അതെ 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 അതായത് ഇതിന് രണ്ട് നമ്മളെ പട്ടിക്കുട്ടിയൊക്കെ കൊണ്ടുപോകുന്ന രണ്ട് കൊട്ടയാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ കാര്യം. ഉം.
നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കുക. നമുക്കതൊരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ത്രീ ഡി പ്രിൻ്റ് ചെയ്തിട്ട് നമുക്ക് ആ അടിയത്തെ ഒരു ഡ്രോപ്പിംഗ് മെക്കാനിസം മൊത്തം നമുക്ക് മാറ്റിയിട്ട് വേറെ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മളിതെല്ലാം ചെയ്തത്. അപ്പോൾ ഈ ഒരു മിനിമൽ കണ്ടീഷനിൽ നമുക്ക് സിമ്പിളായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്തതാണ്.
എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ മൊത്തം?
നമ്മളിപ്പോൾ ഇവിടെ നാല് പേരുണ്ട്. നമ്മളെ പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്.
നിങ്ങളുടെ പേരൊക്കെ?
എൻ്റെ പേര് ശബരി.
എൻ്റെ പേര് ശ്രീഹർഷൻ.
അഫ്ല് അഫ്ല് ഷാഹിൻഷാ.
അഫ്ല്. അഫ്ല്, ശരി ശരി. അപ്പൊ നിങ്ങളൊക്കെ നാലുപേരും കൂടിയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്.
അതെ, നമ്മളെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ട്. ആളിവിടെ ഇല്ല, ആൾ എറണാകുളത്ത് പോയി.
ഉം.
അഭിജിത്ത് എന്നാണ് പേര്.
ഉം.
പിന്നെ നമ്മളെ ഫണ്ടായിട്ടും അതൊക്കെ ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത യദു എന്ന് പറയുന്നൊരു പുള്ളിയുണ്ട്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഇപ്പം ഇപ്പൊ വലിയൊരു മാതൃകാപരമായ കാര്യമാണ്. കാരണം എല്ലാവർക്കും ഭക്ഷണം എത്തിക്കുക അത് എളുപ്പമല്ല. എയർ ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് വലിയ ചിലവുള്ള ഒരു കാര്യം. അപ്പൊ അതിലേക്കാണ് നിങ്ങളൊരു ഡ്രോൺ പോലുള്ള ഒരു സംഭവം കൂടി കൊണ്ടുവരുന്നത്. അപ്പൊ എങ്ങ എന്ത് തോന്നുന്നു ഇപ്പൊ?
ആ, സന്തോഷമുണ്ട്. ഒരു ഡ്രോൺ പൈലറ്റ് എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ അത് സന്തോഷമാണ്.
ഉം. ഇത്രയൊക്കെ വിജയിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പിന്തുണ കിട്ടുന്നൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, വിചാരിച്ചൊന്നുമില്ല. ഞാൻ വീട്ടിലിരിക്കണ ദിവസം ഇവരാണ് എന്നെ ആദ്യം വിളിച്ചാർന്നത്. ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. വിളിച്ചു. അങ്ങനെ നേരെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി പോരുക ചെയ്തത്.
ഇത് നിങ്ങൾ പോലീസിനെ അങ്ങോട്ട് സമീപിക്കായിരുന്നു അതോ അവരിങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു ഇങ്ങനെ ഒരു സംഭവത്തെ?
നമ്മളിങ്ങോട്ട് വിളിക്കുകയായിരുന്നു ചെയ്തത്. ഒഫീഷ്യലി മൂപ്പര് ഓൾറെഡി എന്താണ് കോഴിക്കോട് മറ്റേ സൈബർ ഡോമിലുള്ള മെമ്പറാണ്.
സൈക്കിൾ
ഉം.
അപ്പോൾ അങ്ങനെ അതിൻ്റെ കോണ്ടാക്ട്സ് വെച്ച് നമ്മളെ വിളിക്കുമായിരുന്നു.
ഉം.
അങ്ങനെ ഇവിടെ എത്തി. അപ്പം നമ്മൾ സ്വതവേ ഉള്ളൊരു ഡ്രോപ്പിംഗ് മെക്കാനിസം നിന്ന് കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തെടുത്താണിത്.
നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഡേ നമ്മൾ ടെസ്റ്റ് അടിച്ചു.
ഉം.
ഫസ്റ്റ് ഡേ ഇതാ ഇവിടുന്നാണ് നമ്മൾ ടെസ്റ്റ് അടിച്ചത്.
ഉം.
ടെസ്റ്റ് അടിച്ച സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് അഡീഷണൽ ഒരു പവർ സപ്ലൈ ഇല്ലെങ്കിൽ ഇത് നമ്മൾ റിമോട്ടിൻ്റെ പവർ സപ്ലൈയും ഈ സർവോൻ്റെ സപ്ലൈയും കൂടെ ഒറ്റ സപ്ലൈ ആണ് വരുന്നത്.
ഉം.
ഫസ്റ്റ് ഡേ നമ്മൾ ടെസ്റ്റ് അടിച്ച സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവോ ഓൺ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ബാറ്ററി ഈ സർവോ എടുക്കും. സർവോ ഇച്ചിരി കൂടെ ബാറ്ററി കൂടുതൽ ഇതാവുന്നതാണ്. അപ്പോൾ റിമോട്ടും ഡ്രോണുമായിട്ടുള്ള കണക്ഷൻ ഡിസ്കണക്റ്റ് ആയിപ്പോയി. നമ്മളാകെ പാനിക്കായ സിറ്റുവേഷനായി. ഈ സാധനം നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട്, ഇല്ലില്ല വീണിട്ടൊന്നുമില്ല, നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളാകെ പെട്ടുപോയിരുന്നു.
വിടി വീണോ? അതെ.
നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതിന് അഡീഷണൽ ഒരു പി എം യു അതിന് ആ സർവോന് അഡീഷണലായിട്ടൊരു ഇത് കൊടുത്തു, പവർ സപ്ലൈ കൊടുത്തു. എന്നിട്ട് നമ്മൾ മൂന്നാല് പ്രാവശ്യം ടെസ്റ്റ് അടിച്ചു ഓക്കെ ആയതിന് ശേഷമാണ് നമ്മൾ ഫീൽഡിലോട്ട് കൊണ്ടുപോയത് അവിടത്തേക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ നടന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മളവിടെ ഇത് എയർ ലിഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം ഡിലേ ആയി.
ഉം.
അപ്പോൾ എന്നാലും സന്തോഷമുണ്ട്. കാരണം നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ നമുക്ക് പറ്റി. അതുകൊണ്ട് വലിയ
അതായത് അങ്ങ് മ- അങ്ങ് മലയിൽ അങ്ങ് പോയി.
മലയിൽ നമ്മളെന്ന് വെച്ചാൽ ആദ്യം നമ്മളൊരു ഡ്രോണ്, നമ്മൾ സർവേലൻസിൻ്റെ ഡ്രോണുണ്ട്. നമ്മളതിലിപ്പോൾ അഞ്ച് ഡ്രോണുണ്ട് ഇപ്പോൾ ടോട്ടൽ ഇവിടെ വന്നത്.
ഉം.
അഞ്ചല്ല, നിൻ്റെ ഡ്രോണില്ലേ, ആറ് ഡ്രോൺ വന്നിട്ടുണ്ട് ഇവിടെ. മൂന്നെണ്ണം നമ്മൾ ഇതേപോലെ ലിഫ്റ്റ് ചെയ്യാൻ ആണ് ഉദ്ദേശിച്ചത്.
ഉം.
പക്ഷേ നമുക്കിപ്പോൾ പാർട്സിൻ്റെ ലഭ്യത ഇല്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിർത്തി വെച്ചേക്കുമായിരുന്നു.
ഉം. ഉം.
ഒരെണ്ണം മൊത്തത്തിൽ സെറ്റ് ചെയ്തു. അപ്പോൾ ഈ ആദ്യം നമ്മൾ ഇത് ചെയ്യും,
ചെറിയ ഡ്രോൺ ഉപയോഗിക്കും.
ചെറിയ ഡ്രോൺ ഉപയോഗിച്ചിട്ട് നമ്മൾ സർവേലൻസ് ചെയ്യും. എവിടെയൊക്കെയാണ് ആൾക്കാരുള്ളത് അവിടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവർക്ക് ഫുഡ് വേണമെന്നുള്ളത് നമ്മൾ ആദ്യമേ ചോദിക്കും.
ഉം.
എന്നിട്ട് അവിടെ പോയി അവരെ പൊസിഷൻ കറക്റ്റായിട്ട് നമ്മൾ നോട്ട് ചെയ്യും.
ഉം.
ഇത് എത്ര ആൾട്ടിറ്റ്യൂഡിലാണ് ഉള്ളത്, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അവിടത്തേക്ക് എത്ര ദൂരമുണ്ട്, ഇതൊക്കെ നമുക്ക് ആദ്യം നമ്മൾ പോയിട്ട് നോക്കും. അതിന് ശേഷം അഗ്രി ഡ്രോൺ ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത സാധനം, അത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഫ്ലൈ ചെയ്യും.
ഉം.
എല്ലാം ലിഫ്റ്റ് ചെയ്തിട്ട് അവിടത്തേക്ക് ഫ്ലൈ ചെയ്യും. അതിന് കൂടെ ഒരു വേറൊരു ഡ്രോണും കൂടെ ഉണ്ടാവും. അത് ഇതിന് റൂട്ട് നോക്കാൻ വേണ്ടിയിട്ടും ഇത് കറക്റ്റാണോ കറക്റ്റ് ഡയറക്ഷനിലാണോ പോകണമെന്ന് നോക്കാൻ വേണ്ടിയിട്ടും ഒരു ഡ്രോണാണ്. അതിങ്ങനെയാണ് ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് കറക്റ്റ് അവർക്ക് മാക്സിമം നമ്മൾ താത്തിയിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.